സംപൂജ്യരായ ഗുരുജനങ്ങളെ, പ്രിയമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് ഈ വേദിയിൽ ഞാൻ അവതരിപ്പിക്കുന്നു ആദമിൻ്റെ മക്കൾ. ആദമിന് ഹവ്വയ്ക്കും രണ്ട് മക്കൾ ജനിച്ചു, കയീൻ, ഹാബേൽ. കയീൻ അപ്പനെ പോലെ അതിസമർത്ഥനായ ഒരു കൃഷിക്കാരൻ. കയീനെ ദൈവം അധികമായി അനുഗ്രഹിച്ചു. അവൻ്റെ നിലത്തിൽ വിളഞ്ഞതെല്ലാം 100 മേനി. അധികമുള്ളവന് അന്നും ഇന്നും അത്യാഗ്രഹമാണല്ലോ. ഹാബേലാകട്ടെ സാധുവായ ഒരു ആട്ടിടയൻ, ആടുകളെ മേച്ച് ജീവനമാർഗം കഴിക്കുന്ന ഒരു ആട്ടിടയൻ. രണ്ടുപേരും യഹോവയായ ദൈവത്തിന് വഴിപാട് കൊണ്ടുവന്നു. കയീൻ തൻ്റെ നിലത്തിലെ വിളവിൽ നിന്നും ഏറ്റവും സമൃദ്ധിയായത് യഹോവയായ ദൈവത്തിന് കൊണ്ടുവന്നു. ഹാബേലാകട്ടെ തൻ്റെ ആട്ടിൻകൊട്ടിനിൽ ഊനമില്ലാത്തതും ഏറ്റവും മേധസ്സുള്ളതുമായതിനെ യഹോവയായ ദൈവത്തിന് വഴിപാടായി കൊണ്ടുവന്നു. യഹോവയായ ദൈവം കയീൻ്റെ വഴിപാട് നിരസിച്ചു. കയീൻ്റെ വഴിപാട് നിരസിച്ചതിനെക്കുറിച്ച് പല സുവിശേഷകരും പ്രസംഗകരും പുരോഹിതരും പല വിധത്തിൽ അഭിപ്രായം പറയുന്നുണ്ട്. എന്നാൽ സത്യം ഇത് മാത്രമാണ്. ആ കാലഘട്ടത്ത് യഹോവയായ ദൈവത്തിന് യാഗവഴിപാടാണ് പ്രസാദകരം. കയ്യിന് വേണമെങ്കിൽ തനിക്ക് ഉള്ള സമ്പത്തിൽ നിന്നും ആ കൊണ്ടുവന്ന നിലത്തിലെ വിളവിൽ അത് വിറ്റ് യഹോവയായ ദൈവത്തിന് വഴിപാട് യാഗമായി ചെയ്യാമായിരുന്നു. കാളക്കുട്ടിയെ വഴിപാടായി കൊടുക്കുന്നവരുണ്ട്, ആട്ടിൻകൊറ്റിനെ വഴിപാടായി കൊടുക്കുന്നവരുണ്ട്. അതിനൊന്നിനും കഴിയാത്തവർ ഒരു കുറുപ്രാവിനെങ്കിലും യാഗം ചെയ്യാറുണ്ട്. കയ്യീൻ അതിന് തയ്യാറായില്ല. ഹാബേൽ യാഗപീഠമൊരുക്കി മേധസ്സുള്ള ആട്ടിൻകൊറ്റനെ രണ്ടായി നെടുകെ കീറി യഹോവയായ ദൈവത്തിന് യാഗമർപ്പിച്ചു. ഹാബേലിൻ്റെ യാഗം ദൈവം ആസ്വദിച്ചു. ആ സുഗന്ധം ദൈവം അതീവ സന്തോഷത്തോടെ സ്വീകരിച്ചു. യഹോവയായ ദൈവം കയ്യീൻ്റെ വഴിപാട് നിരസിച്ചതിൽ കയ്യീൻ കോപാകുലനായി. തന്ത്രപൂർവം തൻ്റെ അനുജനായ ഹാബേലിനെ തൻ്റെ നിലത്തിൽ കൃഷിയിടത്തിൽ കൊണ്ടുപോയി കയ്യിലിരുന്ന ആയുധം കൊണ്ട് തൻ്റെ അനുജനായ ഹാബേലിനെ തലങ്ങും വിലങ്ങും വെട്ടി. ഹാബേലതാ നിലത്ത് കിടന്ന് പിടയുന്നു. ഹാബേലിന്റെ രക്തം നിലത്തിലാകെ ഒഴുകി. ഹാബേൽ മരിച്ചു. ലോകചരിത്രത്തിലെ ആദ്യത്തെ കൊലപാതകം. സ്വന്തം സഹോദരൻ സഹോദരനെ നിർദാക്ഷണ്യം വെട്ടിക്കൊന്നു. ഇതല്ലേ ഇന്നും നടക്കുന്നത്?
പകയും ചതിയും കൊണ്ടാദ്യത്തെ മനുഷ്യൻ വിജയം നേടി, വിജയം നേടി. പകയും ചതിയും കൊണ്ടാദ്യത്തെ മനുഷ്യൻ വിജയം നേടി, വിജയം നേടി. യുഗപരിണാമ ചരിത്രം
ചോര എഴുതിയാദ്യം മനുഷ്യൻ.
യുഗപരിണാമ
ചരിത്രം ചോരയാൽ എഴുതിയാദ്യം മനുഷ്യൻ.
പകയും ചതിയും കൊണ്ടാദ്യത്തെ മനുഷ്യൻ
വിജയം നേടി,
വിജയം നേടി. പകയും ചതിയും കൊണ്ടാദ്യത്തെ മനുഷ്യൻ വിജയം നേടി, വിജയം നേടി. യുഗപരിണാമ ചരിത്രം
ചോരയ എഴുതിയാദ്യം മനുഷ്യൻ.
യുഗപരിണാമ ചരിത്രം
ചോരയ എഴുതിയാദ്യം മനുഷ്യൻ.
എഴുതിയാദ്യം മനുഷ്യൻ, എഴുതിയാദ്യം മനുഷ്യൻ, എഴുതിയാദ്യം മനുഷ്യൻ. യഹോവയായ ദൈവം കയീനെ വിളിച്ചു. കയീൻ, നീ ചെയ്തതെന്ത്? നിന്റെ അനുജനായ ഹാബേലിൻ്റെ രക്തം എന്നോട് നിലവിളിക്കുന്നു. ഹാബേലിൻ്റെ രക്തം വീണ ഈ ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടിരിക്കുന്നു. നീ ഈ ഭൂമിയിൽ അലഞ്ഞു തിരിയും. നിന്റെ മുഖമിനി എനിക്ക് കാണേണ്ട. പിതാവേ, അങ്ങനെ പറയരുത്. അങ്ങയുടെ തിരുമുഖം എന്നിൽ നിന്നും മറയ്ക്കരുതേ. എന്നെ കാണുന്നവർ കൊലപാതകി എന്ന് പറഞ്ഞ് എന്നെ കല്ലെറിഞ്ഞു കൊല്ലും. ഇല്ല, നിന്നാരും കൊല്ലുകയില്ല. നിന്നാരെങ്കിലും കൊന്നാൽ നിന്നെ കൊല്ലുന്നവനോട് ഞാൻ ഏഴിരട്ടി പകരം ചെയ്യും. ഒരു രാത്രിയിൽ കയീൻ തൻ്റെ അമ്മയെയും അപ്പനെയും ഉപേക്ഷിച്ച് ദാ യാത്രയായി.
മുകിൽ ഇരുളടഞ്ഞു, നീലജാലകം മിഴി തുറന്നു. മുകിൽ ഇരുളടഞ്ഞു, നീലജാലകം മിഴി തുറന്നു. ഈ നിണഭൂമി എനിക്കു വേണ്ട,
മാടി വിളിക്കുന്നു
ദേശം.
ഈ നിണഭൂമി എനിക്കു വേണ്ട, മാടി വിളിക്കുന്നു
നോതുദേശം.
ഇരുളടഞ്ഞു, ജാലകം മിഴി തുറന്നു. അങ്ങ് കിഴക്ക് നോദ് ദേശത്തെത്തിയ കയ്യീൻ അവിടെ കൂടാരമടിച്ചു. കയ്യീനൊരു മകൻ ജനിച്ചു, ഹാനോക്ക്. അല്ലാതെ ഒരു സംശയം, ഈ ആദമിന് ഹവ്വയ്ക്ക് രണ്ട് മക്കളാണല്ലോ. അതിൽ ഹാബേല് മരിച്ചുപോയി, പിന്നെ കയ്യീൻ മാത്രമല്ലേ ഉള്ളൂ. ഈ കയ്യീൻ പിന്നെ എവിടെന്നാ വിവാഹം കഴിച്ചത്?
ശരിയാണല്ലോ, കയ്യിൽ എവിടുന്നാ വിവാഹം കഴിച്ചത്?
കായീന് എങ്ങനെ മകനുണ്ടായി? അതൊരു സംശയമാണ്. എന്നാൽ ഞാൻ ഈ സംശയത്തിന് ശരിയായ ഉത്തരം നിങ്ങളോട് പറയുന്നു. നിങ്ങളാരും ഇത് സംശയിക്കണ്ട. ആദമിൻ്റെ വംശാവലി വായിച്ചാൽ നമുക്കറിയാം, ആദം 930 വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ചു, മക്കളെയും തലമുറകളെയും ജനിപ്പിച്ചു. ഈ കായിൻ വിവാഹം കഴിച്ചത് ആദമിൻ്റെ മകളിൽ ഒരുവളെയാണെന്ന് വിശുദ്ധ വേദപുസ്തകത്തിലെ മഹാപണ്ഡിതന്മാരും പുരോഹിതന്മാരും ഒക്കെ പറയുന്നുണ്ട്. കാരണം ആദം ഈ ഭൂമിയിൽ 930 വർഷക്കാലം ജീവിച്ചു, മക്കളെയും തലമുറകളെയും ജനിപ്പിച്ചു. ആദമിൻ്റെ മകളിൽ ഒരുവളെയാണ് കായീൻ വിവാഹം കഴിച്ചത് എന്നുള്ളതിൽ സംശയം വേണ്ട, ആരും സംശയിക്കുകയും വേണ്ട. കായീൻ അതിസമ്പന്നനാണ് കേട്ടോ. അവൻ്റെ നിലത്തിൽ വിളഞ്ഞതെല്ലാം 100 മേനി. അവനൊരു പട്ടണം തന്നെ പണിതു. ആ പട്ടണത്തിന് അവനിങ്ങനെ പേരിട്ടു, തൻ്റെ മകൻ്റെ പേര് ഹാനോക്ക്. അങ്ങു കിഴക്ക് കാണാം കയ്യിൽ പണിതൊരു പട്ടണം, അങ്ങു കിഴക്ക് കാണാം ഹാനോക്കിൻ പേരിലൊരു പട്ടണം, അങ്ങു കിഴക്ക് കാണാം കയ്യിൽ പണിതൊരു പട്ടണം, അങ്ങു കിഴക്ക് കാണാം ഹാനോക്കിൻ പേരിലൊരു പട്ടണം. അതിസമ്പന്നനായ കയ്യീൻ പണിത പട്ടണത്തിൽ ദൈവവുമില്ല, ദൈവത്തിൻ്റെ സാന്നിധ്യവുമില്ല. ദൈവവുമില്ല, ദൈവ സാന്നിധ്യമില്ല, പാപം നിറഞ്ഞൊരു പട്ടണം. ദൈവവുമില്ല, ദൈവ സാന്നിധ്യമില്ല, പാപം നിറഞ്ഞൊരു പട്ടണം.
പാപം നിറഞ്ഞൊരു പട്ടണം, പാപം നിറഞ്ഞൊരു പട്ടണം. ദൈവവും ദൈവത്തിൻ്റെ സാന്നിധ്യവുമില്ലാത്ത പട്ടണങ്ങളെ നമുക്കിന്നും കാണാൻ കഴിയും. പാപം നിറഞ്ഞ പട്ടണം. ദൈവവും ദൈവത്തിൻ്റെ സാന്നിധ്യവുമില്ലാത്ത പട്ടണങ്ങളെയും നഗരങ്ങളെയും ഒക്കെ നമുക്കിന്നും കാണാൻ കഴിയും. ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, ദൈവം അതെല്ലാം ഒരു സങ്കല്പമല്ലയോ? മദ്യം, മയക്കുമരുന്ന്, വ്യഭിചാരം, കൊള്ള, കൊല, വെറിക്കൂത്ത്, ഇതൊക്കെ നടത്തുന്നവരുടെ ഒറ്റ വാചകമാണ്, അവർക്ക് രക്ഷപ്പെടാനുള്ള ഏക മാർഗമാണ് ദൈവമില്ല, ദൈവത്തിൻ്റെ സാന്നിധ്യം ഇവിടെ ഇല്ല എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞങ്ങ് നിൽക്കുന്നത്. ആദമിന് ഹാബേലിന് പകരക്കാരനായി ഒരു മകൻ ജനിച്ചു. അവൻ്റെ പേര് ഷേത്ത്. ഷേത്ത് ദൈവഭയമുള്ളവൻ. ഷേത്ത് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവൻ. ഷേത്ത് ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്നവൻ. ഈ ഷേത്തിനൊരു മകൻ ജനിച്ചു. അവൻ്റെ പേര് ഏനോശ്. ലോകചരിത്രത്തിൽ ആദ്യമായി യഹോവയായ ദൈവത്തിൻ്റെ പേരിൽ ഒരാരാധന തുടങ്ങുന്നത് ഈ ഏനോശിൻ്റെ കാലഘട്ടത്താണ്. ഏനോശിൻ്റെ കാലഘട്ടത്ത് അവർ യഹോവയായ ദൈവത്തിൻ്റെ പേരിൽ ആരാധന തുടങ്ങി.
ആഴിയും മേഘവും സർവവും സൃഷ്ടിച്ച യാകുന്ന ദൈവമേ സ്തോത്രം. ആഴിയും മേഘവും സർവവും സൃഷ്ടിച്ച
യാകുന്ന ദൈവമേ സ്തോത്രം.
ആദമിൻ മക്കളാൽ ഭൂമിയിലാദ്യമായി
യഹോവയിൻ നാമത്തിൽ
ആരാധന. ആദമിൻ മക്കളാൽ ഭൂമിയിലാദ്യമായി
യഹോവയിൻ നാമത്തിൽ ആരാധന.
ആരാധന ആരാധന യഹോവയിൻ നാമത്തിൽ ആരാധന. ആരാധന ആരാധന യഹോവയിൻ നാമത്തിൽ ആരാധന.
ആരാധന
ആരാധന യഹോവയിൻ നാമത്തിൽ ആരാധന.
ആദമിന്റെ ഏഴാം തലമുറക്കാരനായി ഒരു ഹാനോക്ക് ജനിച്ചു. നമ്മുടെ മറ്റേ ഹാനോക്കല്ല, ഈ ഹാനോക്ക് ദൈവഭയമുള്ള ഹാനോക്ക്. ആദമിന്റെ ഏഴാം തലമുറക്കാരനായി ജനിച്ച ഹാനോക്ക്. ഈ ഹാനോക്ക് 300 വർഷക്കാലം യഹോവയായ ദൈവത്തോടൊപ്പം സഞ്ചരിച്ചു. നല്ല കുടുംബജീവിതം നയിച്ചു, മക്കളെ ജനിപ്പിച്ചു.
സ്തുതിയാലും ആരാധനയാലും ദൈവത്തോടൊപ്പം ജീവിക്കുന്നവർക്ക് വിവാഹം കഴിക്കാം, നല്ല കുടുംബജീവിതം നയിക്കാം, മക്കളെയും ജനിപ്പിക്കാം. ഒരു ദിവസം ഈ ഹാനോക്കിനെ കാണാതെയായി. യഹോവയായ ദൈവം ഹാനോക്കിനെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. അമ്മയുടെ ഉദരത്തിൽ ജനിക്കാതെ മരിച്ചവൻ ആദം. അമ്മയുടെ ഉദരത്തിൽ ജനിച്ച് മരിക്കാതെ എടുക്കപ്പെട്ടവൻ ഹാനോക്ക്. ഇവിടെ രണ്ട് വിധത്തിലുള്ള മനുഷ്യരെയും മനുഷ്യരുടെ ജീവിതത്തെയും നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, കായിന്റെ തലമുറ, വഷളത്വം മാത്രം പ്രവർത്തിച്ച് ദുർമാർഗികളായി വഷളന്മാരായി ജീവിക്കുന്നവർ. അവരെ അന്നും ഇന്നും ജാതികളെന്നും മനുഷ്യന്റെ പുത്രി പുത്രന്മാരെന്നും വിളിക്കപ്പെടുന്നു. അവരാണ് കായിന്റെ തലമുറ. ഇനി ഒന്ന് ശേത്തിന്റെ തലമുറ. അവർ ദൈവഭയമുള്ളവർ, സ്തുതിയും ആരാധനയുമായി നടക്കുന്നവർ. അവരെ ദൈവത്തിൻ്റെ പുത്രന്മാർ പുത്രിമാർ എന്ന് അന്നും ഇന്നും വിളിക്കപ്പെടുന്നു. ഇവിടെ ചെറിയൊരു സംഭവമുണ്ടായി. സംഭവം മറ്റൊന്നുമല്ല, ഈ കായിൻ്റെ തലമുറയിലെ പെൺകുട്ടികൾ അതീവ സുന്ദരികളെന്ന് കണ്ട് ശേത്തിന്റെ തലമുറയിലെ പുരുഷന്മാർ ആ പെൺകുട്ടികളെ വിവാഹം കഴിച്ചു. സംഭവം ആകെ കുഴഞ്ഞു. കഴുതയും കുതിരയും ചേരുവോ? പൊന്നും കളിമണ്ണും ചേരുമോ? ചേരാത്തത് ചേർന്നപ്പോൾ ഭൂമിയിൽ വഷളത്വം നിറഞ്ഞു. കായിന്റെ സന്തതികളും ശേത്തിന്റെ സന്തതികളും ഒന്ന് ചേർന്നപ്പോൾ സ്തുതികളില്ല, ആരാധനയില്ല. അവർ ദുർമാർഗികളും വഷളന്മാരുമായി തീർന്നു. ഈ മനുഷ്യനെ സൃഷ്ടിച്ചതിൽ യഹോവയായ ദൈവം ദുഃഖിച്ചു. മൂക്കിൽ ജീവശ്വാസമുള്ള സകലതിനെയും കൊന്നു നശിപ്പിക്കുവാൻ യഹോവയായ ദൈവം തീരുമാനിച്ചു. ആദമിൻ്റെ മകനായ കയീൻ മരിച്ചു. കയീൻ്റെ മരണം വിശുദ്ധ വേദപുസ്തകമായ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. കയീൻ്റെ മാത്രമല്ല, കൊലപാതകിയായ പാപം ചെയ്ത ഒരു മനുഷ്യൻ്റെയും ജീവിതം അവൻ്റെ മരണം പൂർത്തിയാക്കിയതായി ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. യഹോവയായ ദൈവത്തിൻ്റെ പ്രിയപുത്രനായ ശേത്ത് 912 വർഷം ഈ ഭൂമിയിൽ ജീവിച്ചു. ശേത്ത് നന്നേ വൃദ്ധനായി.
വാർദ്ധക്യം ശേത്തിനെ കീഴടക്കി. ജീവിതത്തിന്റെ സകല നന്മകളും അനുഭവിച്ച ശേത്ത് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. ശേത്ത് മരിച്ചു. ശേത്തിന്റെ മരണം വിശുദ്ധ വേദപുസ്തകത്തിൽ അതിവിശുദ്ധമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തോടൊപ്പം സഞ്ചരിച്ചവൻ, സ്തുതിയാലും ആരാധനയാലും ദൈവത്തോടൊപ്പം ജീവിച്ചവൻ ശേത്ത്. കർത്താവായ ക്രിസ്തുയേശുവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ ചരിത്രം അവസാനിക്കുന്നില്ല. എന്നാൽ ഈ ചരിത്രം ഞാൻ ഇങ്ങനെ പൂർത്തിയാക്കുന്നു. ആദമിൻ്റെ മക്കൾ.